നമസ്കാരം. ജെറുസലേമിൽ നടന്ന ആക്രമണത്തിന് പ്രതികാരം ഹമാസിനെതിരെ തീർക്കുമെന്ന സന്ദേശം നൽകുകയായിരുന്നു ഇന്നലെ israel. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലാണ് israel ആക്രമണം നടത്തിയത്. പ്രദേശത്ത് തുടർച്ചയായ സ്ഫോടനങ്ങൾ നടന്നു. ലക്ഷ്യം വച്ചത് ഹമാസ് നേതാക്കളെയെന്ന് അവർ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന പ്രധാന രാജ്യമാണ് ഖത്തർ. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഖത്തറിലെ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അൽഹയ്യ ഉൾപ്പെടെ നേതാക്കൾ കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നുവെങ്കിലും അദ്ദേഹം ആക്രമണത്തെ അതിജീവിച്ചതായി ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസ് സ്ഥിരീകരിച്ചു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഇത് ഇസ്രായേലിന് തിരിച്ചടിയാണ്. എന്നാൽ അൽഹയ്യയുടെ മകൻ ഹുമാം ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് രാഷ്ട്രീയ നേതാവ് സുഹൈൽ അൽ ഹിന്ദി അൽ ജസീറയോട് പറഞ്ഞു. ഖത്തർ സുരക്ഷാ സേനാംഗങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്നാണ് വിവരം. ഉഗ്രശബ്ദം കേൾക്കുകയും പുക ഉയരുകയും ചെയ്തു എന്ന് പ്രദേശവാസികളും സമ്മതിക്കുന്നുണ്ട്. israel ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ അവർ പ്രധാനമായും ലക്ഷ്യമിട്ടത് ഹമാസിലെ പ്രധാന നേതാവായ ഖലീൽ അൽ ഹയ്യയാണ്. അൽ ഹയ്യ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നും ഇല്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്താണ് അൽ ഹയ്യ israel ലക്ഷ്യം വെക്കാൻ പ്രധാന കാരണം? ആരാണ് അൽ ഹയ്യ എന്ന് നോക്കാം. ഹമാസ് നേതാക്കളായ ismail haniya, yahia sinwar എന്നിവർ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഹമാസ് നേതൃനിരയിൽ നിർണായക സ്വാധീനമായി മാറിയ നേതാവാണ് ഖലീൽ അൽ ഹയ്യ. കഴിഞ്ഞ ഒക്ടോബറിൽ ഗസയിൽ israel ആക്രമണത്തിൽ yahia sinwar കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഹമാസിനെ നയിച്ച അഞ്ചംഗ നേതൃത്വ കൗൺസിലിലെ ഭാഗമാണ് അദ്ദേഹം. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു. ചെയർമാന്റെ ചുമതല വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാനിയായി അൽഹയ്യ മാറി. ദോഹയിലെ gaza കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ നേതൃത്വം അൽഹയ്യയ്ക്കായിരുന്നു. ഗസയിൽ 1960-ൽ ജനിച്ച അൽഹയ്യ 87-ൽ ഹമാസ് ഇന്നത്തെ രൂപത്തിൽ ആയത് മുതൽ അതിന്റെ ഭാഗമാണ്. israel ആക്രമണങ്ങളിൽ മൂത്ത മകൻ ഉൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. gaza സിറ്റിയിലെ സൊജയ്യ ക്വാർട്ടറിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിൽ 2007-ൽ ഇസ്രായേലി വ്യോമാക്രമണം നടന്നിരുന്നു. അതിൽ അൽഹയ്യയുടെ നിരവധി ബന്ധുക്കൾ കൊല്ലപ്പെട്ടു. 2014-ൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ അൽഹയ്യയുടെ മൂത്ത മകൻ ഒസാമയുടെ വീട് ബോംബാക്രമണത്തിൽ തകർത്തു. ഒസാമയും ഭാര്യയും അവരുടെ 3 കുട്ടികളും കൊല്ലപ്പെട്ടു. ആ ആക്രമണങ്ങൾ നടക്കുമ്പോൾ അൽഹയ്യ അവിടെ ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് gaza വിട്ട അൽഹയ്യ ദോഹയിൽ സ്ഥിരതാമസമാക്കി. വിദേശത്ത് ഹമാസിന്റെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളായി മാറുകയും ചെയ്തിട്ടുണ്ട്. അറബ് ഇസ്ലാമിക ലോകവുമായി ബന്ധം സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു.
വിദേശത്ത് താമസിക്കുന്ന ഹമാസ് നേതാക്കളെ വധിക്കുമെന്ന് israel സൈനിക മേധാവി ഇയാൽ സമീർ ഒടുവിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന് തൊട്ടുപിറകെയാണ് ഖത്തറിൽ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായത്. അതേസമയം എവിടെയാണെങ്കിലും ഹമാസ് നേതാക്കൾ രക്ഷപ്പെടില്ലെന്ന് ഇസ്രായേലിന്റെ US ambassador Yechiel Leiter പ്രതികരിക്കുകയും ചെയ്തു. എവിടെയായാലും ഹമാസിനെ ലക്ഷ്യമിടുന്നത് israel തുടരുമെന്നും ദോഹയിലെ ആക്രമണത്തിൽ ലക്ഷ്യം വെച്ച ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അടുത്ത തവണ തീർക്കുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു.